ഹലോ, പാലക്കാടുള്ള ഒരു ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോയിട്ട് അവിടെ ഒരു മൂന്ന് ദിവസം താമസിച്ച് ഞങ്ങൾ നടത്തിയ കുറച്ച് യാത്രകളുടെ വീഡിയോ ആണ് ഇന്ന് ഷെയർ ചെയ്യുന്നത് കേട്ടോ. പാലക്കാടൻ ഗ്രാമഭംഗിയാണ് ഞങ്ങളുടെ കാണലാണ് ഞങ്ങളുടെ മെയിൻ ഉദ്ദേശമായിരുന്നത്. ഇൻസ്റ്റഗ്രാമിലും റീലുകളിലും ഒക്കെ കുറേ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതേ ഞങ്ങൾ വെള്ളിയാഴ്ച കാലത്ത് തന്നെ റെഡിയായി ബാഗും ഒക്കെ പാക്ക് ചെയ്തു, മൂന്ന് ദിവസത്തേക്കുള്ള ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങളെ K S R T C സ്റ്റാൻഡിൽ കൊണ്ടുവിടാനായിട്ട് ഗോപൻ വന്നിട്ടുണ്ട്. നമ്മൾ Puthukkad K S R T C സ്റ്റാൻഡിൽ നിന്നാണ് യാത്ര പുറപ്പെടുന്നത്. പ്രഭയുടെയും കൈലാസിന്റെയും ഒലവക്കോടുള്ള വീട്ടിലേക്കാണ് ഞങ്ങൾ ചെല്ലുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ വീടിന്റെ അടുത്ത് തന്നെയാണ് Palakkad K S R T C stand. അപ്പോൾ അങ്ങോട്ട് ചെല്ലുമ്പം കെ എസ് ആർ ടി സിയിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് പിക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് കെ എസ് ആർ ടി സിയിൽ പോകുന്നത്. ഞങ്ങൾ K S R T C ബസ്സിൽ കയറിയിട്ട്, K S R T C അല്ല, ബസ്സിൽ കയറിയിട്ട് കുറേ വർഷങ്ങളുമായി. മാളു ചെറിയ കുട്ടിയായിരിക്കുമ്പോഴാണ് ബസ്സിലൊക്കെ പോയിക്കണത്. അപ്പോൾ അതും ഒരു എക്സ്പീരിയൻസ് ആവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ സൂപ്പർ ഫാസ്റ്റിലാണ് യാത്ര തുടങ്ങിയത്. പുതുക്കാട് നിന്ന് ഡയറക്റ്റ് പാലക്കാട്ടേക്കുള്ള K S R T C ആണത്. ഞങ്ങൾ ഹൈവേ കൂടെ മാത്രം ട്രാവൽ ചെയ്യുന്ന K S R T C ഉണ്ടെന്ന് ഞങ്ങൾക്ക് സ്റ്റേഷൻ മാസ്റ്റർ പറഞ്ഞു തന്നിരുന്നു. പക്ഷേ ഞങ്ങളത് ചൂസ് ചെയ്തില്ല. കാരണം അത് വരാനായിട്ട് ട്വൻറ്റി മിനിറ്റ്സ് അവിടെ സ്റ്റാൻഡിൽ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ പിന്നെ ഞങ്ങളിത് തന്നെ ഓപ്റ്റ് ചെയ്തു. ഇത് കുഴപ്പമൊന്നും ഉണ്ടായില്ല, പെട്ടെന്ന് തന്നെ എത്തി. ഒരു രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറിന് മുമ്പ് തന്നെ അവർ പറഞ്ഞ സമയത്ത് തന്നെ ഞങ്ങൾ Olavakkode Palakkad K S R T C stand, ഒലവക്കോടല്ല Palakkad K S R T C സ്റ്റാൻഡിലെത്തിയിരുന്നു. K S R T C സ്റ്റാൻഡിലെത്തി ഒരു രണ്ട് മിനിറ്റ് നിന്നപ്പോഴത്തേക്കും കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നുള്ളൂ. അപ്പോഴത്തേക്കും പ്രഭയും കൈലാസും ഞങ്ങളെ പിക്ക് ചെയ്യാനായിട്ടെത്തി. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉള്ളൊരു ടൗണാണ് പാലക്കാട്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ തൊട്ടടുത്തുള്ള സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്തുള്ള കപിലവസ്തു ഹോട്ടലിലേക്കാണ് പോയത്, ഞങ്ങളെ കൊണ്ടുപോയത്. അന്ന് ചെറുതായിട്ടൊന്ന് കാപ്പി കുടിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയതെന്ന് വെച്ചാലും ഒരു സ്നാക്സ് എന്നുള്ള നിലയ്ക്ക് കപിലവസ്തുവിൽ പോയിട്ട് ഞങ്ങൾ കാപ്പിയും വടയും ഒക്കെ കഴിച്ചിട്ടാണ് വീട്ടിലേക്ക് പോയത്. കപിലവസ്തു ഒരു നല്ല റെസ്റ്റോറൻറ്റാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള വടയും സാമ്പാറും ചട്നിയൊക്കെ കിട്ടും. പിന്നെ നമുക്ക് തൊട്ടടുത്താണ് പാർക്കിങ്. അപ്പം കൈലാസ് വണ്ടി പാർക്ക് ചെയ്തത് കപിലവസ്തുവിന്റെ പാർക്കിങ്ങിലുമാണ്. പ്രഭയുടെ വീട്ടിൽ പിന്നെ രഞ്ജു ഉള്ളത് സ്കൂളിൽ പോയിക്കുകയാണ്. അവനിന്ന് വർക്കിംഗ് ഡേ ആണല്ലോ, ഫ്രൈഡേ അല്ലേ. നന്ദു പൂനെയിൽ പഠിക്കാൻ പോയിക്കുമായിരുന്നുകൊണ്ട് ഇവർ രണ്ടുപേരും ഇപ്പോൾ തൽക്കാലം വീട്ടിലുള്ളൂ. വൈകുന്നേരം രഞ്ജു വരുള്ളൂ. അപ്പോൾ ഞങ്ങൾ നാലാളും കൂടി ചാ കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഒലവക്കോടുള്ള വീട്ടിലേക്ക് പോയി. ഒലവക്കോടുള്ള വീട്ടിൽ ഞങ്ങളൊരു സന്ദർശനം നടത്തിയതാണ് ശ്രീകുമാറിന്റെ കൂടെ എന്ന് വെച്ചാലും ഇത് നമ്മൾ നിൽക്കാൻ വേണ്ടി മൂന്ന് ദിവസം സ്റ്റേ ചെയ്യാൻ വേണ്ടി പോകുന്നതുകൊണ്ട് ഒരു പ്രത്യേക എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഉച്ചയാവാറായി ഒരു പതിനൊന്നര നേരത്താണ് ഞങ്ങൾ എത്തിക്കുന്നത്. അപ്പോൾ തുടക്കത്തിൽ കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് കാലമായിട്ടുള്ള സംഭാഷണങ്ങൾ ഒക്കെ അവസാനിപ്പിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ലഞ്ച് കഴിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങാനുള്ള പരിപാടിയാണ്. രഞ്ജുവിനെ കാത്തു നിൽക്കുന്നില്ല. രഞ്ജു വരുമ്പോഴത്തേക്കും നാലര അഞ്ച് മണിയൊക്കെ ആവും. പിന്നെ അവന് ജിമ്മും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളതുകൊണ്ട് ഞങ്ങൾ വേഗം പ്രഭയുടെ സ്പെഷ്യൽ ലഞ്ച് കഴിച്ച് കഴിഞ്ഞിട്ട് പ്രഭ വീട്ടിലുണ്ടാക്കുന്ന നെയ്യാണത് കേട്ടോ, ഹോം മെയ്ഡ് നെയ്യ്. ലഞ്ച് കഴിച്ച് കഴിഞ്ഞിട്ട് കോയമ്പത്തൂർക്ക് പോകാനുള്ള പരിപാടിയാണ്, ഇഷ സെൻറ്ററിലേക്ക്. വെജിറ്റേറിയനിൽ ഇത്രയും അധികം വെറൈറ്റി, ഇത്രയും ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കുന്ന വേറൊരാളെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അത്ര ടേസ്റ്റി ആയിട്ടാണ് പ്രഭ ഇന്ത്യൻ, അതുപോലെ ചൈനീസ്, അതുപോലെ അറേബ്യൻ വരെയും എല്ലാ ഫുഡുകളും, അറബിക് ഫുഡ് വരെയും പ്രഭ ഭയങ്കര ടേസ്റ്റിലുണ്ടാക്കും. പിന്നെ പാസ്ത എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്. ആ പാസ്ത വരെയും പ്രഭ ഉണ്ടാക്കുന്ന പാസ്ത ഞാൻ കഴിക്കും. ഇപ്പോൾ ഹോട്ടലിലൊക്കെ പോയിട്ട് പാസ്ത കഴിക്കണമെങ്കിൽ പിന്നെ ഞാൻ പ്രഭയുടെ പാസ്ത വേണമെന്ന് പറയേണ്ടി വരും. ഭയങ്കര ടേസ്റ്റിലാണ് ഉണ്ടാക്കുക. അങ്ങനെ നല്ല വിഭവസമൃദ്ധമായ ലഞ്ചാണ് പ്രഭ ഒരുക്കിക്കുന്നത്. പ്രഭയുടെ വക ഒരു പച്ചക്കായ കൊണ്ടൊരു ഫ്രൈ ഉണ്ട്, പിന്നെ വെണ്ടയ്ക്ക കൊണ്ടൊരു ഫ്രൈ ഉണ്ട്, പിന്നെ സാലഡ് ഉണ്ട്, രണ്ട് തരം റൈസ് ഉണ്ട്, ജീര റൈസും അതുപോലെ പനീർ ഫ്രൈഡ് റൈസും ഉണ്ട്, സാലഡുണ്ട്, പപ്പടമുണ്ട്, പിന്നെ ഒരു സ്പെഷ്യൽ ദാലുണ്ട്. ആ ദാലിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ എല്ലാം ഭയങ്കര ടേസ്റ്റിയാണെന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ നല്ല വിഭവസമൃദ്ധമായി ഭക്ഷണം കഴിച്ചിട്ട് ഇതാ ഇറങ്ങാൻ പോവാണ്. ഡ്രസ്സൊക്കെ മാറി ഇന്ന് ഇഷ സെൻറ്ററിലേക്കാണ്. പ്രഭയും കൈലാസും ഇഷ സെൻറ്ററിലൊക്കെ നേരത്തെ പോയിട്ടുണ്ട്. പക്ഷെ ഞാനും മാളും ഞങ്ങളാരും ഞങ്ങളുടെ വീട്ടിലാരും ഇഷ സെൻറ്ററിൽ ഇതുവരെയും പോയിട്ടില്ല. അപ്പോൾ അതൊരു ഭയങ്കര ആഗ്രഹമായിരുന്നു പോകണം എന്നുള്ളത്. അങ്ങനെ അപ്പോൾ വൈകിട്ട് ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് തന്നെ ഇറങ്ങി ഒരു രണ്ടര ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു നാല് നാലരയോടെ അവിടെ എത്താം എന്നുള്ളതാണ് നമ്മളുടെ പരിപാടി. ഇത് ഹൈവേ കൂടെയുള്ള യാത്രയാണ്. ഹൈവേയിൽ വലിയ കാഴ്ചകളൊന്നുമില്ല. പിന്നെ ബോർഡർ കടന്നു കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാടിൻ്റെ കുറച്ച് കാഴ്ചകളുണ്ട്. അതൊരു വ്യത്യസ്തമായ കാഴ്ചയാണ്. നിറച്ച് പൊടിയുമൊക്കെയാണെന്ന് വെച്ചാലും അവിടുത്തെ ഈ അമ്പലങ്ങളും അങ്ങനത്തെയൊക്കെ ഒരു പ്രത്യേകതയാണല്ലോ. അത് പാലക്കാട് കുറേ അമ്പലങ്ങളൊക്കെ അങ്ങനെയുണ്ട്, തമിഴ് സ്റ്റൈലിലുള്ള അമ്പലങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് ഒരു രസമുള്ള കാഴ്ചയായിരുന്നു. അങ്ങനെ പിന്നെ നല്ല അധികം ചൂടൊന്നുമില്ല, നല്ല രസമായിട്ടാണ് ഞങ്ങളുടെ യാത്ര പോയത്. വഴിയിൽ ഇട്ടിമട അമൃതയൊക്കെ കണ്ടിരുന്നു. വഴിയിൽ അതിൻ്റെ അറ്റത്ത് കാണാം, അത്രയേ ഉള്ളൂ, വഴിയിൽ തന്നെ കാണില്ല. അങ്ങനെ നമ്മൾ തമിഴ്നാട്ടിലേക്ക് എൻ്റർ ചെയ്തു. ഇഷ സെൻറ്ററിലേക്കുള്ള വഴി തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഭംഗിയുള്ള ഗ്രാമപ്രദേശങ്ങളാണ്. രണ്ട് സൈഡിലും നിറച്ച് മരങ്ങളും തെങ്ങുകളും ഒക്കെ ആയിട്ട് നല്ല രസമുള്ളൊരു കാഴ്ചയാണ് അതിൻ്റെ രണ്ട് സൈഡിലും.
കോയമ്പത്തൂർ സിറ്റിയിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ ഉള്ളിലേക്ക് പോയിട്ടാണ് ഈ ഇഷ യോഗ സെൻറ്റർ. നമുക്കെല്ലാവർക്കും അറിയാം, സദ്ഗുരുവിൻ്റെ ഇഷ യോഗ സെൻറ്റർ. അതിൽ അതിൻ്റെ തുടക്കത്തിൽ തന്നെ ഒരു ആദിയോഗിയുടെ സ്റ്റാച്ചു ആണ്. ഇതൊക്കെ നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട്. പിന്നെ അവിടെ നാൽപ്പത്തിരണ്ടായിരം സ്ക്വയർ ഫീറ്റും അറുപത്തിരണ്ടായിരം സ്ക്വയർ ഫീറ്റിലുള്ള കോളംലെസ് ഹാളുകളും അങ്ങനെയൊക്കെ ഉണ്ടെന്നൊക്കെയുള്ള കുറേ കേൾവികളുണ്ട്. എന്തായാലും നേരിട്ട് കാണാം. മെയിനായിട്ടും ആർക്കിടെക്ചറിൻ്റെ ഒരു ബ്യൂട്ടിയാണ് കാണാൻ പോകുന്നതാണ് എൻ്റെ പ്രതീക്ഷ.
അങ്ങനെ ഒരു നാലരയോട് കൂടിയിട്ട് നമ്മൾ ഇഷ സെൻറ്ററിൻ്റെ ഗേറ്റിലെത്തി. ഗേറ്റ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ, ഭയങ്കര സ്റ്റൈലിലൊക്കെയാണ്.
എൻട്രൻസൊക്കെ ഒരുക്കിയിരിക്കുന്നത്. ഇതാ നല്ലൊരു ക്ലൈമറ്റാണ്. ആ എൻട്രൻസിലൊരു പാറയൊക്കെ വെച്ചിട്ട് ഭയങ്കര സ്റ്റൈലിലാണ് ഒരുക്കിയിരിക്കുന്നത്. നല്ലൊരു ക്ലൈമറ്റ്, നല്ല വെയിലൊന്നുമില്ല. നാല് നാലരയായി, പക്ഷേ നല്ല സുഖമുള്ളൊരു ക്ലൈമറ്റാണ്. അകത്തേക്ക് കടന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇഷ്ടം പോലെ ആൾക്കാർ വന്നിട്ടുണ്ട്. ധാരാളം പാർക്കിങ്ങും ഉണ്ട്. അതനുസരിച്ച് വലിയ വലിയ വണ്ടികളും ഒക്കെ ആയിട്ട് ഇഷ്ടംപോലെ ആൾക്കാരാണ് വന്നിരിക്കുന്നത്. കുറേ ആൾക്കാർ ഇതൊരു പിൽഗ്രീം ട്രിപ്പായിട്ട് വരുന്നുണ്ട്. അതായത് ഈ അയ്യപ്പ ഭക്തന്മാർ, അങ്ങനെ ശബരിമലയ്ക്ക് പോകുന്ന അന്യ ദേശക്കാർ, അവർ അന്യ സംസ്ഥാനത്തുള്ളവർ മറ്റേ ഇതും കൂടി തൊഴുതിട്ട് ശബരിമലയ്ക്ക് പോകാനുള്ള വഴിയിലുള്ള അമ്പലങ്ങളൊക്കെ തൊഴുതിട്ട് പോകാനുള്ള നിലയ്ക്ക് ഇഷാ സെൻറ്ററിലും കൂടി കയറി തൊഴുതിട്ടാണ്. ഇവിടെയും തൊഴാനുള്ള കുറേ ആദിയോഗി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തൊഴാനുള്ള കുറച്ച് അമ്പലങ്ങൾ പോലെയുള്ള സെറ്റപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ തൊഴുതിട്ട് പോകാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്. പിന്നെ ബാംഗ്ലൂരിൽ നിന്നുള്ള വേറൊരു സംഘത്തിനെ കണ്ടു. Red and orange sari dress code ഉള്ള അതൊക്കെ വലിയ വലിയ സംഘങ്ങളാണ്. അവർ കുറേ ബസ്സുകൾ അവരുടെ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ സാധാരണ നമ്മളെ പോലെ കാണാൻ വന്നിട്ടുള്ളവരും ധാരാളമുണ്ട്. ഭയങ്കര തിരക്കാണ്. പക്ഷേ നമുക്ക് ഈശാ സെൻറ്ററിൻ്റെ അകത്ത് തിരക്കൊന്നും ഫീൽ ചെയ്യില്ല. എന്നാലും രാത്രി ഷോ കാണാനിരുന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇത്ര അധികം ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ടെന്ന്. അതിലും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും പോയവരും ഇഷ്ടംപോലെ പേരുണ്ട്. അത് കഴിഞ്ഞ് ഈ ഏഴ് മണിക്കുള്ള ഷോ കഴിഞ്ഞിട്ട് തിരിച്ച് പോകുമ്പോഴുള്ള വണ്ടികൾ കണ്ടപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്, പാർക്കിംഗ് ലോട്ട് കണ്ടപ്പോൾ ഇത്രയധികം ആൾക്കാർ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അതേ നമ്മൾ വിശാലമായ പാർക്കിംഗ് ലോട്ടിലേക്ക് പോവുകയാണ്. പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നടക്കാനുണ്ട് ഇഷ്ടം പോലെ. പക്ഷെ നമുക്കൊരു ക്ഷീണവും അറിയില്ല കേട്ടോ. ഏഴ് മണിയുടെ ഷോ എന്ന് പറഞ്ഞത് ഒരു ലേസർ ഷോ ആണ്. എല്ലാ ദിവസവും ഉണ്ടാവും. അത് കാണാനായിട്ട് ഭയങ്കര രസമാണ്. അതിനൊരു ബാക്കിലൊരു അനൗൺസ്മെൻറ്റും ഉണ്ടാവും. ഈ ആദിയോഗിയുടെ ആദിയോഗിയെ പറ്റിയിട്ടുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ ഉണ്ടാവും. അത് എല്ലാ നാട്ടുകാരും കാണാൻ വരുന്ന ഒരു സമയമായതുകൊണ്ട് ഇംഗ്ലീഷിലായിരിക്കും ആ ഡിസ്ക്രിപ്ഷൻ. അങ്ങനെ ഞാൻ വീഡിയോകളിൽ മാത്രം കണ്ടിട്ടുള്ള ആദിയോഗിയെ ആദ്യമായിട്ട് കാണാനുള്ള ഭാഗ്യം ഉണ്ടായി. ഞങ്ങൾ നടത്തം ആരംഭിച്ചു. വണ്ടി പാർക്ക് ചെയ്തിട്ട് നടന്നു തുടങ്ങുമ്പോൾ തന്നെ ധാരാളം വോളണ്ടിയേഴ്സ് നിൽക്കുന്നുണ്ട്. ഉഷ യോഗ സെൻറ്ററിനെ പറ്റി പറയാനും അവരുടെ യോഗയെ പറ്റി പറഞ്ഞു തരാനും അതിൽ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് ചോദിക്കാനൊക്കെ ആയിട്ടാണ് ധാരാളം വോളണ്ടിയേഴ്സ്. പിന്നെ നമുക്ക് എല്ലാ വിധത്തിലുള്ള ഇൻസ്ട്രക്ഷൻസ് തരാനും ഒക്കെ ആയിട്ട് ഇതൊരു ഇൻസ്ട്ര ഒരു വോളണ്ടിയർ നമ്മളോട് കുറേ നേരം സംസാരിച്ചു, ആദ്യമായിട്ടാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ പിന്നെ പ്രഭ രണ്ട് മൂന്ന് തവണ വന്നിട്ടുള്ളത് കൊണ്ട് അവർ അതിലൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതുകൊണ്ട് അങ്ങനെ പോയി. ഇത് മൃഗങ്ങൾക്ക് ഫീഡ് ചെയ്യാനുള്ള, കാറ്റിൽസിന് ഫീഡ് ചെയ്യാനുള്ളൊരു സ്ഥലം. അങ്ങനെ അങ്ങനെ വഴിയിൽ കുറേ കാഴ്ചകളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നമുക്കൊട്ട് ബോറടിക്കാണ്ട് തന്നെ ആദിയോഗിയുടെ സ്റ്റാച്യുവിൻ്റെ അടുത്തേക്ക് എത്താം. പിന്നെ ഇനി എന്തൊക്കെയോ പണികൾ ധാരാളം അവിടെ നടക്കുന്നുണ്ട്. ഭയങ്കര ഡെവലപ്മെൻറ്റ് ഉണ്ടാവും എന്നുള്ളത് തീർച്ചയാണ്. ആദിയോഗിയുടെ സ്റ്റാച്യുവിൻ്റെ അടുത്തും രണ്ട് വലിയ ക്രെയിനുകൾ നിൽക്കുന്നുണ്ട്. അവിടെ അതിൽ ആൾക്കാരൊക്കെ കയറി നിൽക്കുന്നുണ്ട് സ്റ്റാച്യുമ. അവിടെ എന്തൊക്കെയോ റെനോവേഷനോ ക്ലീനിങ്ങോ എന്തോ വർക്കുകൾ നടക്കുന്നുണ്ട്.
ആൾക്കാരെല്ലാവരും അതിൻ്റെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കൽ, വീഡിയോ എടുക്കൽ, റീൽ എടുക്കൽ, ഇങ്ങനെയുള്ള പല പല പരിപാടികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ശില്പത്തിൻ്റെ മുഖത്തിൻ്റെ ഒരു ഭംഗി, ആ കാംനെസ് തന്നെയാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു അട്രാക്ഷൻ എന്നാണ് എനിക്ക് തോന്നിയത് കണ്ടപ്പോൾ. എത്ര നേരം വേണമെങ്കിലും നമുക്ക് നോക്കി നിൽക്കാം. പിന്നെ അത് വിശാലമായിട്ടുള്ള സ്ഥലമാണ് ഉള്ളതുകൊണ്ട് നല്ല കാറ്റും നല്ല സുഖമാണ് അവിടെ. അത് നോക്കി നിൽക്കുമ്പോൾ തന്നെ, ആദിയോഗി നോക്കി നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു പീസ്ഫുൾ ആയിട്ട് തോന്നും. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് പോയിട്ട് ആ ഫ്രണ്ടിൽ തന്നെ അകത്തേക്ക് അവിടെ ഒരു ചെറിയ ആരാധന സ്ഥലം, എല്ലായിടത്തും ഉണ്ട് അങ്ങനെ ഒരു ആരാധന. അതിനൊരു ടെമ്പിൾ ഒരു അറ്റ്മോസ്ഫിയർ കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലായിടത്തും ചെറിയ ആരാധനകളും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ അകത്തേക്ക് പോയി. അപ്പോൾ അകത്തേക്ക് പിന്നെ ഉള്ളിലേക്ക് അങ്ങോട്ട് വീഡിയോ കൊണ്ട് ചെല്ലാൻ പാടില്ല. അവിടെ ചെറിയ ഒരു പൂജയും ഒക്കെ നടക്കുന്നുണ്ട്, അവിടെ തൊഴുതിട്ട് പോരാം. ഇനി അങ്ങോട്ട് പിന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ധാരാളം കാണാനുണ്ട്. ഒന്നര കിലോമീറ്റർ നടക്കാനുണ്ടെന്നാണ് പ്രഭ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ സൈഡിൽ കൂടെ, ആദിയോഗിയുടെ സൈഡിൽ കൂടെ ബാക്ക് സൈഡിലേക്ക് നടന്നു തുടങ്ങി. അവിടെയാണ് ബാക്കിയുള്ള കാഴ്ചകളുള്ളത്. അവിടെ നമുക്ക് നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കാളവണ്ടികളുണ്ട്, അതിൽ പോവാം. അതിന് ഒരാൾക്ക് പത്ത് രൂപയോ അങ്ങനെ എത്രയോ ചെറിയൊരു പൈസയുള്ളൂ. അതിൽ പോകുന്നവരുണ്ട് ധാരാളം. പിന്നെ ആ ഒരു വണ്ടിയിൽ പോകാൻ ആ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടും പോണവരുണ്ട്. വഴിയിൽ ധാരാളം കടകളുണ്ട്, പല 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 ഷോപ്പുകളുണ്ട്. പിന്നെ ഫ്രീ ആയിട്ട് വെള്ളം കുടിക്കാനായിട്ട് ഇഷ്ടംപോലെ വെള്ളം അതിൻ്റെ ഔട്ട് ഇതുകൾ വെച്ചിട്ടുണ്ട്, പൈപ്പുകൾ വെച്ചിട്ടുണ്ട്. ക്ലീൻ വാട്ടറാണ്. നല്ല വൃത്തിയിൽ ഒരുക്കിയിട്ടുണ്ട് നടപ്പാത. ചുറ്റും കൃഷി നടക്കുന്നുണ്ട്, പച്ചപ്പുല്ല്, അപ്പുറത്ത് എന്തൊക്കെയോ കൺസ്ട്രക്ഷൻസ് നടക്കുന്നുണ്ട്. നടക്കാൻ നല്ല രസമാണ്. ഇഷ്ടം പോലെ ഷോപ്പുകളുണ്ട്. അതിൽ ഭക്ഷണം ആണ് മെയിനായിട്ട്, ഭക്ഷണമുണ്ട്. പിന്നെ അതുപോലെ വാങ്ങിക്കാനുള്ള സാധനങ്ങളും ഉണ്ട്. ഇങ്ങനെ കുറേ അപ്പുറത്തെ സൈഡിലൊക്കെ ധാരാളം അങ്ങനത്തെ സാധനങ്ങളും കണ്ടു. അപ്പോൾ ഇതൊരു കുറേ ആൾക്കാർക്ക് ഒരു ഉപജീവന മാർഗവും കൂടിയാണ്. കാരണം ദൂരെ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ അവിടെ ഭക്ഷണം കഴിക്കണമൊക്കെ ഉണ്ട്. ഞങ്ങളത്ര ദൂരെ നിന്നല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്ര വിശപ്പൊന്നും തോന്നിയില്ല. പിന്നെ ഇനി അടുത്ത സ്ഥലത്തേക്ക് കയറുന്നതിന് മുൻപ് മൊബൈലൊക്കെ അവിടെ വെച്ചിട്ട് പോകണം, ബാഗൊക്കെ അവിടെ വെച്ചിട്ട് പോകണം. അല്ല, ബാഗ് കയ്യിൽ വെക്കാം, മൊബൈൽ അവിടെ വെച്ചിട്ട് പോകണം, പൈസ കയ്യിൽ വെക്കാം. അതിൻ്റെ അകത്തും ഷോപ്പുകളുള്ളതുകൊണ്ട്. അപ്പോൾ കൈലാസിലൊരു ചായ കുടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അതൊക്കെ സെൽഫ് സർവീസ് കൗണ്ടറുകളാണ്. അവിടെ ഷോപ്പിൽ കയറിയിട്ട് ചായ കുടിക്കാൻ പോയി. അകത്തിരുന്ന് ചായ കുടിക്കാം, പുറത്ത് നിന്നുകൊണ്ടും ചായ കുടിക്കാം. അകത്തുള്ള കാഴ്ചകൾ കണ്ട് പിന്നെ ഞങ്ങൾ പുറത്തേക്ക് വന്നത് ആദിയോഗിയുടെ ഫ്രണ്ടിലേക്ക് തന്നെയാണ്. അവിടെ പിന്നെ ഇനി ലേസർ ഷോ ഉണ്ട്. അപ്പോൾ അകത്തേക്ക് മൊബൈൽ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് നേരത്തെ പറഞ്ഞല്ലോ. വീഡിയോഗ്രാഫി ഇപ്പോൾ നിഷേധിച്ചിരിക്കുകയാണ്, മുൻപുണ്ടായിരുന്നു എന്നാണ് കേട്ടത്. അവിടെയുള്ളത് ധ്യാനലിംഗ, ലിംഗഭൈരവി, പിന്നെ സൂര്യകുണ്ട്, ചന്ദ്രകുണ്ട് എന്ന് പറഞ്ഞിട്ട് രണ്ട് തീർത്ഥകുണ്ടങ്ങൾ, അതായത് സ്വിമ്മിങ് ഏരിയ. പിന്നെ
അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സ്ഥലങ്ങളാണ്. പിന്നെ അവിടെ അക്കോമഡേഷനുകളുണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് നല്ല ഫെസിലിറ്റൈസ്ഡ് ആയിട്ടുള്ള അക്കോമഡേഷൻസ് കിട്ടും. ട്വൻറ്റി ഫോർ അവേഴ്സും അവിടെ വോളണ്ടിയേഴ്സ് ഉണ്ട്. അതുപോലെ ബ്രഹ്മചാരി സംഘങ്ങളുണ്ട്. ധാരാളം ആൾക്കാരുണ്ട്. വിദേശികളായിട്ടുള്ള ധാരാളം ആൾക്കാർ അവിടെ വന്ന് താമസിക്കുന്നുണ്ട്. ഇത് ലേസർ ഷോ തുടങ്ങി. നൂറ്റി പന്ത്രണ്ട് അടിയുള്ള ആദിയോഗിയുടെ പ്രതിമയാണിത്. കോയമ്പത്തൂരുള്ള വെള്ളിയാൻഗിരി മലകളുടെ ഫുഡ് ഹിൽസിലാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. സദ്ഗുരുവിൻ്റെ ഇഷ സെൻറ്റർ എന്ന് പറഞ്ഞ സെൻറ്ററിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സാണ് ഈ കോയമ്പത്തൂരുള്ള ഈ ഇഷ സെൻറ്റർ. ഇവരുടെ പ്രധാന ഉദ്ദേശം സെൽഫ് ട്രാൻസ്ഫോർമേഷനാണ്. വ്യക്തികളുടെ സെൽഫ് ട്രാൻസ്ഫോർമേഷൻ ത്രൂ യോഗയാണ്. നാല് ടൈപ്പ് യോഗകളാണ് ഇവിടെ അഭ്യസിക്കുന്നത്. ക്രിയ, ജ്ഞാന, കർമ്മ, ഭക്തി എന്ന നാല് ടൈപ്പ് യോഗകളാണ്. അങ്ങനെ ഞങ്ങൾ ലേസർ ഷോ ഫുള്ളിരുന്ന് കണ്ടു. അത് നല്ല രസമാണ്. ഫുള്ള് വീഡിയോ ഇതിലിട്ടിട്ടില്ല, പക്ഷെ നേരിട്ട് കാണാനാണ് അതിൻ്റെ ഭംഗി. ക്യാമറ കണ്ണുകളിൽ അത്ര ഭംഗി കിട്ടില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് അവിടെ നിന്ന് തിരിച്ചു പോന്നു. എല്ലാവരും വണ്ടികൾ എടുത്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. പക്ഷേ അത്ര ബുദ്ധിമുട്ടില്ലാണ്ട് നമ്മൾ പുറത്തേക്ക് കടന്നു. അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ വിശപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മെയിൻ റോഡിൽ തന്നെയുള്ള നമ്മുടെ ഷെഫ് പിള്ളയുടെ സഞ്ചാരി എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൻ്റെ തൊട്ടടുത്തുള്ള ആനന്ദഭവനിലേക്കാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ ഞാനൊഴിച്ച് ഒരു മൂന്ന് പേരും വെജ് ആയതുകൊണ്ട് പിന്നെ നമ്മൾ വെജാണ് എപ്പോഴും പ്രിഫർ ചെയ്യുന്നത്. പിന്നെ എനിക്കും ഡിന്നർ വെജ് കഴിക്കാനായിരുന്നു താല്പര്യം. പ്രത്യേകിച്ച് ട്രാവൽ ചെയ്യുമ്പോൾ എനിക്ക് വെജ് കഴിക്കാൻ തന്നെയാണ് താല്പര്യം. നോൺ വെജ് കഴിക്കാൻ അത്ര ഇഷ്ടമൊന്നുമില്ല. അവിടെ നിന്ന് ഇറങ്ങി കുറച്ചും കൂടി ഡ്രൈവ് ഉണ്ട് വീട്ടിലേക്ക്. അപ്പോൾ വഴിയിൽ നിന്ന് അവർ സ്ഥിരം ചായ കുടിക്കുന്ന കട്ടൻസിൽ കയറിയിട്ടൊരു ചായയും കൂടി കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കട്ടൻസിൽ കയറി. അത് വേറൊരു വൈബാണ്. അവിടെ നിറച്ച് യൂത്ത് ആണ്, പിള്ളേരൊക്കെ ഇഷ്ടംപോലെ. രാത്രി നല്ല ലേറ്റായിട്ടും ഇവിടെ ഇഷ്ടംപോലെ പേര് വന്നിട്ടുണ്ട്. അവിടെ നിന്ന് ചായ കുടിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്കും അവിടെ രഞ്ജുവും പിന്നെ ചേച്ചിയുടെ മക്കളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. യോഗയിലൂടെ ഇന്നർ ഗ്രോത്ത് അല്ലെങ്കിൽ ഇന്നർ ട്രാൻസ്ഫോർമേഷൻ ഉദ്ദേശിക്കുന്ന ഒരു സ്ഥലമാണ് ഇഷ യോഗ സെൻറ്റർ എന്നുള്ളത് കൊണ്ട് തന്നെ ഭയങ്കര ഒരു പീസ്ഫുള്ളായിട്ടുള്ള കാഴ്ചയായിരുന്നു. അത് വളരെ സന്തോഷമായി ഇത് പോയി കണ്ടതിൽ. അപ്പോൾ ഇത് ഡേ വണ്ണിലെ കാഴ്ചകളാണ്. ഇനി രണ്ടും മൂന്നും ദിവസങ്ങളിലെ കാഴ്ചകളുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.